ഓട്ടമുക്കാൽ, പഴയ പഴയ ഓട്ടമുക്കാൽ.
ഓട്ടമുക്കാല്.
ആ
ആ, ഇതൊക്കെ നമ്മളെടുത്ത് സാധനം ഉണ്ട്.
ആ ഉണ്ട് ഉണ്ട്. ഇത് അതിൻ്റെ വട്ടമുക്കാൽ.
ആ
പിന്നെ ഇതാ ടൈമുള്ള മൂ കുതിരമുക്കാൽ.
ആ ഇതൊക്കെ ഏത് വർഷത്തെ?
വളരെ ഇതൊക്കെ പഴയ ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴ് നാൽപ്പത്തി അഞ്ച് ആ ടൈമിലുള്ള പൈസ.
ആ ആ ഇതാണ് നയാ പൈസ ഇല്ല പറഞ്ഞല്ലേ?
നയ പൈസ, നയ പൈസ. ആ
നയ പൈസ ഇല്ല കയ്യിൽ.
നയാ പൈസ ഇല്ല പറഞ്ഞ സാധനം ഇതാണ്.
ആ അതാ അതാ.
രണ്ട് പൈസ.
ഇനി മൂന്ന് പൈസക്ക് പുറത്തൊക്കെ മുട്ടി പൈസകൾ, മുട്ടിക്കാശ്.
മുട്ടിക്കാശോ?
ആ ഓട്ടമുക്കാൽ അത് നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ.
ഓട്ട മുക്കാല് അല്ലേ? ഓട്ടയിൽ പറഞ്ഞ കാലും അരി മുക്കാലും ഉണ്ടാ.
ഓട്ടം ഓട്ടമുക്കാൽ, വട്ടമുക്കാൽ, കുതിരമുക്കാൽ, അങ്ങനെ മൂന്നെണ്ണമാണ്.
പൈസ പൈസക്ക് വാങ്ങാം അല്ലേ?
പൈസ പൈസക്ക് വാങ്ങേണ്ട സ്ഥലമാണത്. ഏ അപ്പം നമ്മളുടെ പെരുവള്ളൂർ ചന്തയിൽ പെരുവള്ളൂർ ചന്തയിൽ വന്നപ്പോൾ ഒരു കാഴ്ചയാണിത്. പഴയ നാണയങ്ങൾ എന്താ, പഴയ നാണയങ്ങളുണ്ട്, പഴയ പൈസകൾ ഇതൊക്കെ ഇവിടെ വിൽക്കുന്നുണ്ട് കേട്ടോ. പല ഒരുപാട് ഐറ്റംസ് ഉണ്ട്, പഴയ നോട്ടുകളൊക്കെ ഉണ്ട്.
അമ്പത്തിനാല് പഴയ പഴയ പൈസകളാണ്.
ഇതാണ് സംഭവം.
ഇത് വട്ടമുക്കാൽ, ഇത് കുതിരമുക്കാൽ.
ഇത് നമ്മൾ ഒരു രൂപ ഇല്ല, ഇതിപ്പോഴും പോവൂലേ?
ഒരു പോകുമോ?
പിന്നെ അതാ പണ്ടത്തെ പഴയ ഇത് ഇതൊക്കെ ഏതാണ്? ഇത് അഞ്ച് പൈസ.
അത് അഞ്ച് പൈസ. ഇത് പിന്നെ രണ്ടാണോ, പഴയ രണ്ടാണോ.
രണ്ടെണ്ണ
ആ
അങ്ങനത്തെ പത്ത് പൈസ.
രണ്ടെണ്ണോ അല്ലേ?
ഇതതിൻ്റെ ഒരാണോ, പഴയ ഒരാണോ.
ഇവിടെ നിന്ന് ആളുകൾ കൊണ്ടുപോണ്ടോ, വാങ്ങി കൊണ്ടുണ്ടോ?
ആ കൊണ്ടുവന്നു കൊണ്ടുവന്നു ആ കൊണ്ടുവന്നു.
ഏ
അത് ചോദിച്ചു വരില്ല അതിൽ.
ഒരുപാട് എല്ലാ ഐറ്റംസും ഉണ്ട് അല്ലേ?
ഇല്ല. പിന്നെ നമ്മൾ ഡാമേജുള്ള നോട്ടുകൾ എടുക്കണതാണ്. ഡാമേജുള്ള നോട്ടുകൾ നമ്മൾ എടുക്കും കൊടുക്കും.
ഡാമേജ് ഉള്ള നോട്ടുകളും എടുക്കും എടുക്കും.
ആ ആ
നിങ്ങളിവിടെ സ്ഥലം എവിടെയാണ്?
നമ്മളിപ്പോൾ അടുത്ത് തന്നെ നീരോൽപ്പാ നീരോൽപ്പാലം.
ഇവിടെ ഈ ചന്തയിൽ എല്ലാ ദിവസവും ഉണ്ടാവും, എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും അല്ലേ?
എല്ലാ എല്ലാ ചൊവ്വാഴ്ച ഉണ്ടാവും.
നോട്ടുകളും ഉണ്ട് അല്ലേ?
ആ പിന്നെ ഇത് പഴയ നയാ പൈസ, നമ്മൾ നയാ പൈസ,
നിങ്ങൾ വാങ്ങിയാ? ഇതെത്ര?
അത് അത് നയാ പൈസ, ഒരു നയാ പൈസയാണ്. നയാ പൈസ, നയാ പൈസ, നയാ പൈസ.
ഇതാണ് നയാ പൈസ ഇല്ല പറഞ്ഞല്ലേ?
ആ
നയ പൈസ ഇല്ല കയ്യിൽ.
നയാ പൈസ ഇല്ല പറഞ്ഞ സാധനം ഇതാണ്.
ആ അതാ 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 നയാ പൈസ.
ആ, അത് ഒരു പോയിന്റ് പെൻസിൽ ഇതാ.
പിന്നെ പഴയ മൂന്ന് പൈസ, രണ്ട്, ഇത് രണ്ട് പൈസ, അതിന് മൂന്ന് പൈസ ഉണ്ടായത്.
ഇത് രണ്ട് പൈസ,
ഇത് മൂന്ന് പൈസ.
മൂന്ന് പൈസ, പിന്നെ അഞ്ച് പൈസ, പത്ത് പൈസ സാധനങ്ങളുണ്ട്.
ആ എല്ലാം ഉണ്ട്. അഞ്ച് പൈസ, ഇരുപത് പൈസ. ആ പിന്നെ പഴയ ഇരുപത് പൈസയാണ് ഇത്, പഴയ താമരള്ള.
ഇരുപത്തഞ്ച് പൈസ.
എല്ലാ പുരാ പൈസകളും പറഞ്ഞിട്ടുണ്ട്. ഏ
ആ ബ്രിട്ടൻ്റെ ഇതാ പഴയ കാലത്ത്
എവിടെ ഇത് ബ്രിട്ടീഷുകാരുടെ കാലത്തുള്ള
East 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 India East India East India.
India India കമ്പനീൻ്റെ കാലത്തുള്ള ഇത് യു കെ.
ഇത് പിന്നെ അക്ബർ ചക്രത്തിനകത്ത് മുട്ടി പൈസകൾ, മുട്ടിക്കാശ്.
മുട്ടിക്കാശോ?
ആ
അക്ബർ ചക്രവർത്തിന്റെ
അക്ബർ ചക്രവർത്തിൻ്റെ കാലത്തല്ലേ
പിന്നെ ഇതൊക്കെ എന്താണ്?
അതൊക്കെ? അത് ഹുമയൂണിൻ്റെ ഹുമയൂണിൻ്റെ കാലത്തുള്ള പഴയ പൈസകൾ.
ഹുമയൂൺ ഒരു എണ്ണൂറ് കൊല്ലൊക്കെ
ബാബർ ഹുമയൂൺ.
ഇത് ഓട്ട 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 മുക്കാല് അല്ലേ?
ഓട്ടമുക്കാൽ, ഓട്ടമുക്കാൽ അത് നേരത്തെ നേരത്തെ പറഞ്ഞല്ലോ.
ഓട്ടയിൽ പറഞ്ഞ കാലും അരി മുക്കാലും ഉണ്ടാ.
ഓട്ടം ഓട്ടമുക്കാൽ, വട്ടമുക്കാൽ, കുതിരമുക്കാൽ, അങ്ങനെ മൂന്നെണ്ണമാണ്.
ഇതേതൊരു ലോക്കറ്റ് പോലുള്ളത്
അല്ല, അത് മിലിറ്ററിക്കാരൻ മെഡലാ, മിലിറ്ററി.
മെഡലാണ് അല്ലേ?
ആ
ഒരുപാട് ഐറ്റംസ് ഉണ്ട്.
ഇത് അഞ്ഞൂറായതൊക്കെ നമ്മളെ പൈസ.
ഇത് നമ്മളെ നിരോധിച്ച പൈസ അല്ലേ? ഇതൊക്കെ ഇപ്പൊ പുരാവസ്തുവായി അല്ലേ?
ആ
ഒമാന്.
ഇത് എട്ട് കാശോ?
ആ, അതിന് നാല് അതിന് നാല് കാശും ചക്രമൊക്കെ ഉണ്ടാവും. പിന്നെ ഇത് തിരുവിതാംകൂർ ചക്രം,
നിങ്ങൾ എവിടൊക്കെ ഉണ്ടാവും?
സൺഡേ മാർക്കറ്റ് കോഴിക്കോട്. ഇത് ച- ച- ചക്രം, തിരുവിതാംകൂർ ചക്രം പഴയ. ഞാൻ ഞായറാഴ്ച സൺഡേ മാർക്കറ്റാണ് കോഴിക്കോട് ഞായറാഴ്ച, പിന്നെ ചൊവ്വാഴ്ച പടി.
ആ, നിങ്ങളെ പേരെന്താണ്?
എൻ്റെ പേര് ആബിദ്.
ആബി.